ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് karikkakom ദേവി ക്ഷേത്രത്തിൽ cherry kuttante ചോറൂണും തുലാഭാരമൊക്കെ ഉണ്ടായിരുന്നേ. കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു. ഇപ്പം ചോറൂണൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചോറൊക്കെ കൊടുത്തൊക്കെ തുടങ്ങി. വീഡിയോ അങ്ങനെ പെൻഡിങ് ആയിട്ട് നിൽക്കായിരുന്നു. ഇനി ഒരു ഗുരുവായൂർ പോയി ചോറ് കൊടുത്തൊരു വീഡിയോയും കൂടിയുണ്ട്. അതോടെ ചോറൂണ് വീഡിയോ ഒക്കെ കഴിയും. മുന്നെയൊക്കെ അമ്മ ഉള്ള സമയത്ത് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ ഇപ്പം കുറേ നാളായി നമ്മൾ പോയിട്ട്. നമ്മൾ പോയി എല്ലാത്തിനും തുണ്ടൊക്കെ എടുത്തിട്ട് വന്നു. തുലാഭാരത്തിന് നമ്മൾ കപ്പക്കൊലയാണ് കേട്ടോ മേടിച്ചത്. പിന്നെ അവിടെ പോയി ഇരുന്നപ്പോൾ ഫുള്ള് അമ്മയുടെ ഓർമ്മ എന്ന് വെച്ചാൽ എന്നെ മക്കളെയൊക്കെ എപ്പോഴും വയ്യാതായപ്പോഴൊക്കെ അമ്മ പ്രാർത്ഥിക്കാറുണ്ട്. അവിടെ പോയി അമ്മ നേർച്ച ഇട്ടിട്ട് നമ്മളെ കൊണ്ടുപോയി വയ്യാത്ത കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ച് നമുക്ക് ഇങ്ങനെ ആൾരൂപമൊക്കെ മേടിച്ച് വെക്കും, അർച്ചനയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മളെ cherry kuttanu ചോറൂണിനായിട്ട് ആ വാവയെ വലിയ ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഒത്തിരി ചോറൂണുണ്ട് ഉണ്ട് ഇപ്പം നന്നായിട്ട് അറിയാം കേട്ടോ. എവിടെ പോയി ഇല ഇട്ടാലും അതിൽ പായസം കഴിക്കാനായിട്ട് ഭയങ്കര കൊതിയാണ് കേട്ടോ. ഗുരുവായൂർ പോയപ്പോൾ ഉള്ള വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അല്ലാതെ പുറത്തുള്ള വീഡിയോസൊക്കെ എടുത്തൊരു ലോങ് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അങ്ങനെ cherry kuttante ചേട്ടച്ചനൊക്കെ ചോറൊക്കെ കൊടുത്തു. എന്നിട്ട് വാവേന് വായൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് തുലാഭാരം ചെയ്യാനായിട്ട് പോയി കേട്ടോ.
Cherry kuttane ഒത്തിരി തുലാഭാരമൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പം cherry kuttane തുലാഭാരം എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തൊട്ടിലിങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് തുലാഭാരമൊക്കെ എടുത്തു. ഉത്സവത്തിന് നമുക്ക് പോകാനായിട്ട് പറ്റില്ല, ഭയങ്കര തിരക്കല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് മാറ്റി വെച്ചിരുന്നത്. നമ്മളകത്തെല്ലാം കയറി തൊഴുത് വഴിപാടൊക്കെ കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. നല്ല ചൂട് സമയമായിരുന്നു കേട്ടോ. അപ്പം അടുത്തൊരു ഷോപ്പിൽ കയറിയിട്ട് നമ്മൾ ജ്യൂസൊക്കെ കുടിക്കാമെന്ന് കരുതി. അങ്ങനെ മോളെവിടെ പോയാലും ഷാർജയും ആണ് കഴിക്കുക. പക്ഷെ മോനോട്ടിന് പക്ഷേ ഒരു അബദ്ധം പറ്റിപ്പോയി. അവിടെ കലം സോഡ എന്നായിട്ടിരുന്നു കേട്ടോ. എല്ലാവരും അത് വാങ്ങുന്നുണ്ട്, പക്ഷെ നമുക്കത് ഇഷ്ടമായില്ല. ഞാനൊരു കരിക്കിന്റെ ഒരു ഷേക്കാണ് കേട്ടോ പറഞ്ഞത്. മോനൂട്ടനാണെങ്കിൽ അത് എന്നുവെച്ചാൽ നമ്മൾ വിചാരിച്ച തൈര് വെച്ചിട്ടാണ്, അങ്ങനെ എന്താ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അപ്പം മോര്, കുടത്തിലെ മോരുണ്ടല്ലോ, അതാന്നാ കരുതി മേടിച്ചത്. പക്ഷേ പാവം അത് ഞാൻ പിന്നെ എനിക്ക് വാങ്ങിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കരിക്കിന്റെ ഷേക്ക് മോന് കൊടുത്തിട്ട് ഞാൻ കുറച്ചൊക്കെ സോഡ അവിടെ ഇരുന്ന് കുടിച്ചു. പക്ഷേ എല്ലാവരും അത് വാങ്ങുന്നുണ്ട്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുവാന്ന് തോന്നുന്നു. പക്ഷെ നല്ല കലം സോഡ കണ്ടോ, 50 രൂപയായിരുന്നു. ഞാൻ പിന്നെ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചതല്ലേന്ന് പറഞ്ഞ് കുറച്ചൊക്കെ വീട്ടിലിരുന്ന് കുടിച്ചു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി നമ്മുടെ മീനിനാണെങ്കിൽ എല്ലാവരും പൊരി മേടിച്ചിടുമായിരുന്നു കേട്ടോ. നിറയെ മീനുണ്ടായിരുന്നു. അങ്ങനെ നമ്മളും പൊരിയൊക്കെ മേടിച്ചിട്ടു. അവിടെ അന്നദാനം ഉണ്ടോയെന്ന് നോക്കിയപ്പം അങ്ങനെ കണ്ടില്ല. ഉത്സവ സമയത്ത് മാത്രമേ ഉണ്ടാവൂന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്തോരം മീനാന്ന് നോക്കിയേ, കണ്ടോ, ഒത്തിരി മീൻ. എന്റെ cherry kuttane happy, എനിക്കിതൊക്കെ കണ്ടാൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അവിടെ നിറയെ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമായിരുന്നു. ആ നെൽക്കതിര് വെച്ചിട്ടൊരു കാളയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തിട്ട് അപ്പോൾ കുറച്ച് ലേറ്റായി കേട്ടോ വണ്ടി വരാനായിട്ട്. അപ്പോൾ ഞാൻ കരുതി നല്ല വെയിലായിരുന്നു. എനിക്ക് പിന്നെ റീലെടുക്കാനൊന്നും വെയിലൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. എന്നാലും ടയേർഡായിട്ടിരുന്നു. അപ്പോൾ മോള് എനിക്കൊരു റീലൊക്കെ എടുത്തു. എനിക്ക് ഈ വെള്ളത്തിലിരുന്ന് റീലൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഒരു മൂഡില്ലായിരുന്നു. എന്നാലും ആ വെള്ളം കണ്ടപ്പം കുറച്ച് മുന്നേയൊക്കെ ഞാൻ പോയി നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.